കേരളത്തിന്റെ യഥാർത്ഥ പ്രതിസന്ധി സാമ്പത്തികം എന്നതിലുപരി അത് സാംസ്കാരികവും സാമൂഹികവുമാണെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. സാറിന്റെ അഭിപ്രായം എന്താ അത്?
ഇന്ന് സമൂഹം എത്തി നിൽക്കുന്ന ഒരു ക്രൈസിസ് ഉണ്ട്. നമ്മളുടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ അക്രമവാസന, കുടുംബത്തിലുള്ള ബന്ധങ്ങളുടെ തകർച്ച, മയക്കുമരുന്നിന്റെ ഉപയോഗം, അത് ഉപയോഗിച്ചിട്ട് സമൂഹത്തെയും കുടുംബത്തിനെയും സർക്കാരിനെയും എല്ലാം ഒരു നിസ്സഹായ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള വളരെ ദാരുണമായിട്ടുള്ള സംഭവങ്ങൾ, ഇതെല്ലാം നമ്മൾ കാണുമ്പോൾ വെറും ഒരു സാമ്പത്തിക തകർച്ച മാത്രമല്ല നമ്മുടെ മുന്നിൽ കാണുന്നത്. നമ്മൾ അതിനോടുകൂടി സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ഒരു തകർച്ച കൂടി കാണുന്നുണ്ട്. ഇതൊന്നും തന്നെ ഒറ്റപ്പെട്ട ഒരു കമ്പാർട്ട്മെൻറ്റുകളല്ല, ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടതാണ്. ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം എന്ത് കഴിഞ്ഞാൽ ഒരു മൂല്യനിരാസത്തിന്റെ പ്രശ്നം ഇവിടെയുണ്ട്. നമ്മൾ നിലനിൽക്കുന്ന സ്ഥാപനങ്ങൾ, മൂല്യങ്ങളെ ഒക്കെ നമുക്ക് തകർക്കാൻ എളുപ്പമാണ്, ചോദ്യം ചെയ്യാനും തകർക്കാനും എളുപ്പമാണ്. പക്ഷേ അതിന് പകരം നിൽക്കാനുള്ളത് കൊണ്ടുവരിക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയാണ്. അത് കൊണ്ടുവരാൻ പറ്റാത്ത ആൾക്കാർ അതിനെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അവർ സമൂഹത്തിലുണ്ടാക്കുന്ന ഛിദ്രം, ആ ഛിദ്രം ആണ് ഈ അവസ്ഥയ്ക്കുള്ള കാരണം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ തകർച്ച നമ്മളിപ്പോൾ പറയുകയുണ്ടായി. നമ്മുടെ സ്ഥാപനങ്ങളുടെ എല്ലാം നിലവാര തകർച്ച നമുക്ക് ചുറ്റും നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. ഇതിനെല്ലാം കാരണമായിട്ടുള്ള നടപടികൾ ഇതൊന്നും ഒരു ദിവസം പെട്ടെന്നുണ്ടായിട്ടുള്ളതല്ല. നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന കഴിഞ്ഞ പതിറ്റാണ്ടുകളായിട്ട് തുടർന്നു പോന്നിരുന്ന നയപരിപാടികളുടെ എല്ലാം ഒരു ഫലമായിട്ട് അന്തിമമായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അല്ലാതെ ഒടുക്കം ഇരുന്നവൻ കട്ടിലൊടിച്ചു എന്ന് പറയുന്നത് പോലെ സംഭവിച്ചൊരു കാര്യമല്ല അത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് 20 വയസ്സിലുള്ള തലമുറയെപ്പറ്റി നമ്മൾ വളരെയധികം വ്യാകുലരാണ്. അവരുടെ മയക്കുമരുന്നിന്റെ ഉപയോഗമായാലും ശരി, അവർ അധ്യാപകരോ രക്ഷിതാക്കളോ അവരുടെ നന്മയ്ക്ക് വേണ്ടി പറയുന്ന കാര്യങ്ങൾ പോലും അവർക്ക് സ്വീകരിക്കാനുള്ള വിമുഖതയായാലും ശരി, അവർ കാണിക്കുന്ന അക്രമങ്ങളായാലും ശരി. പക്ഷേ നമ്മളൊരു 20 വർഷം മുമ്പത്തേക്ക് പോകുമ്പോൾ അന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഒരു വലിയ ഒരു മാറ്റം, വലിയ വിപ്ലവകരമാണ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്. അന്ന് DPEP എന്ന് പറഞ്ഞിട്ട് അതുവരെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലുണ്ടായിരുന്ന മൂല്യങ്ങളെ മുഴുവൻ അതിൽ നിന്ന് മാറ്റിക്കൊണ്ടുള്ള ഒരു പുതിയ മെത്തേഡാണ് അന്ന് കൊണ്ടുവന്നത്.
DPEP. അതെ,
അന്ന് കൊണ്ടുവന്നപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഓർക്കുകയാണ്, നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഞാനൊരു കഥ ഓർക്കുകയാണ്.
മഹാഭാരതത്തിലുള്ള ഒരു കഥ സ്കൂളിൽ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. ഈ യുദ്ധമെല്ലാം കഴിഞ്ഞ് ധർമ്മപുത്രർ രാജാവായിട്ട് വാഴുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ധൃതരാഷ്ട്രക്കും ഗാന്ധാരിക്കും ആഗ്രഹം അവർക്ക് വാനപ്രസ്ഥത്തിന് പോകണം. വാനപ്രസ്ഥത്തിന് പോകുന്നതിന് മുന്നേ വലിയ തോതിൽ യാഗം നടത്തിയിട്ട് ദാനധർമ്മങ്ങൾ ചെയ്ത് ജനങ്ങളെ മുഴുവൻ സംപ്രീതരാക്കിയിട്ട് അതിൻ്റെ പുണ്യമായിട്ട് വാനപ്രസ്ഥത്തിന് പോകണമെന്നാണ് അവരുടെ ആഗ്രഹം. അതാണ് അല്ലെങ്കിൽ നടപ്പ്. ഓരോ രാജാക്കന്മാരും വാനപ്രസ്ഥത്തിന് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അതൊരു വെൽത്ത് റീഡിസ്ട്രിബ്യൂഷൻ കൂടിയാണ് സമൂഹത്തിലേക്കുള്ള. അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ള അവസരങ്ങൾ വളരെയധികം ആരുണ്ടാക്കി? ധർമ്മപുത്രർ എല്ലാ പഴയ കാര്യങ്ങളും മറന്നുകൊണ്ട് തൻ്റെ അച്ഛനെയും അമ്മയുടെ സ്ഥാനത്താണ് ആരെ കണ്ടിരുന്നത്? ധൃതരാഷ്ട്രയും ഗാന്ധാരിയെയും കണ്ടിരുന്നത്. അപ്പോൾ അവർ ആ ആഗ്രഹം പ്രകടിപ്പിച്ച സമയത്തും അതിനുള്ള കൈ അയച്ചിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം രാജപിതാവാണ് എന്നുള്ള രീതിയിൽ തന്നെ ചെയ്ത് ദാനധർമ്മങ്ങളെല്ലാം ചെയ്ത് സംപ്രീതരായിട്ട് അവർ പോവുകയാണ്. അവർ പോകുമ്പോൾ അനുയാത്ര ചെയ്യുകയാണ് നഗരപരിധി വരെ ധർമ്മപുത്രനും പാണ്ഡവരും കുന്തിദേവിയൊക്കെ. അവിടുന്ന് യാത്ര പറഞ്ഞ് തിരിയുമ്പോഴാണ് മനസ്സിലായത് കുന്തിദേവി മടങ്ങിപ്പോരാൻ ഉദ്ദേശിക്കുന്നില്ല, അവർ ധൃതരാഷ്ട്രയുടെയും ഗാന്ധാരിയുടെയും കൂടെ വനത്തിലേക്ക് പോവുകയാണ് എന്നുള്ളത്. അത് പാണ്ഡവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഷോക്കായിരുന്നു. അവർക്കത് ഒരിക്കലും അംഗീകരിക്കാനോ സ്വീകരിക്കാനോ പറ്റുമായിരുന്നില്ല. ധർമ്മപുത്രർ ചോദിക്കുകയാണ്, അമ്മേ, നിങ്ങൾ ഞങ്ങളെ പൊരുതാനും
യുദ്ധത്തിന് നന്നായി പ്രേരിപ്പിക്കുക, അവരെ മോട്ടിവേറ്റ് ചെയ്തു.
അല്ല, അവരെ ധർമ്മത്തിന് വേണ്ടിയിട്ട് നിലനിൽക്കാനും അവരുടെ കടമ ചെയ്യാനും പ്രേരിപ്പിച്ച് ഞങ്ങളിപ്പം രാജാധികാരത്തിലെത്തിയപ്പോൾ ഇവിടെ രാജമാതാവായി ഇരിക്കേണ്ട അമ്മ പോവുകയാണോ?
അതെ അതെ.
അത് ചോദിക്കുമ്പോൾ കുന്തി പറയുന്ന മറുപടിയുണ്ട്, മക്കളെ, നിങ്ങളെ രാഷ്ട്രത്തിന് വേണ്ട രീതിയിൽ ഭരണകർത്താക്കളാക്കി മാറ്റുക എന്നുള്ളത് എൻ്റെ ധർമ്മമായിരുന്നു. കുന്തിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ രാജമാതാവായി ഇരുന്നിട്ട് ഇതിൻ്റെ ആർഭാടങ്ങളിൽ രമിക്കുക എന്നുള്ളതായിരുന്നില്ല അവരുടെ ലക്ഷ്യം. അവരെ സംബന്ധിച്ചിടത്തോളം താൻ ചെയ്യാനുള്ള കടമകളെല്ലാം ചെയ്തു, ഇനി തനിക്കും ഗാന്ധാരിയും ധൃതരാഷ്ട്രരും പോകേണ്ടടുത്തേക്ക് തനിക്കും പോകാൻ സമയമായിരിക്കുന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ അവരുടെ കൂടെ പോകുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ള ഒരു അപ്രോച്ച് എടുക്കുമ്പോൾ അത്തരം ഒരു കഥാസന്ദർഭം വിദ്യാർത്ഥികളിലേക്ക് പകരുന്ന ഒരു മൂല്യബോധം അല്ലെങ്കിൽ കർത്തവ്യബോധം, അതെല്ലാം നമ്മുടെ സാഹിത്യാസ്വാദനത്തിൽ വികാര വിരേചനം അഥവാ കഥാർസിസ് എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക്, ഒരു തലത്തിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളുടെ സ്ഥിതപ്രജ്ഞതയുടെ ഒരു പ്രാഥമിക തലത്തിലേക്കെങ്കിലും അവരെ എത്തിക്കാൻ കഴിവുള്ള കണ്ടൻസായിരുന്നു. ഈ സിലബസ് പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് എന്താ ഉണ്ടായത്? അത്തരം കണ്ടൻസ് എല്ലാം അവിടെ നിന്ന് മാറ്റപ്പെട്ടു.
മന്ത്രി ഉദ്ദേശിച്ചത് മതമില്ലാത്ത ജീവനെ ഉണ്ടാക്കുക എന്നതായിരിക്കാം. പക്ഷേ ഉണ്ടായത് മൂല്യബോധമില്ലാത്ത ഒരു തലമുറയാണ്.
അക്ഷരവും അറിയില്ല.
ആ തലമുറയാണ് ഇന്നവരുടെ 20കളിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ പകച്ചിട്ട് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്ന് പെട്ടെന്ന് നോക്കുന്നതിൽ കാര്യമില്ല. ഇതെല്ലാം ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അന്നും ഇവിടെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു, ഇതൊന്നും ശരിയല്ല, ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്.
ഇത് ഞാൻ ആലോചിക്കാത്തൊരു വിഷയമാണ്. തീർച്ചയായിട്ടും ആ DPP തലമുറയാണ് ഈ എത്തി നിൽക്കുന്നത്.
ഇന്ന് നമ്മുടെ യുവാക്കളായിട്ട് ഇന്ന് വരുന്നത് ആ DPP തലമുറയാണ് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഈ മാതിരിയുള്ള വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ജെനിസിസ് അന്വേഷിച്ച് പോകേണ്ട പല കാര്യങ്ങളുമുണ്ട്. മാത്രമല്ല, മറ്റൊന്ന്, പരീക്ഷ പാസ്സാവാൻ പഠിക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥിയുടെ പ്രാഥമികമായിട്ടുള്ള കർമ്മം അവൻ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ പഠിക്കാൻ പരീക്ഷ പാസ്സാവേണ്ടതില്ല, ജീവിക്കാൻ ജോലി ചെയ്യേണ്ടതില്ല, അത് സർക്കാർ പെൻഷനായിട്ട് തരും, അതിൻ്റെ മുകളിൽ നിങ്ങൾ ഇത്തിഗണികളായാൽ മതി. അതാണല്ലോ 30 ലക്ഷം അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് നമ്മുടെ നാട്ടിൽ ഇടം കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ ഒന്ന്, പഠിക്കാതെ പരീക്ഷ പാസ്സാവാം, തൊഴിൽ ചെയ്യുകയോ സമൂഹത്തിന് സാർത്ഥകമായിട്ട് എന്തെങ്കിലും സംഭാവന ചെയ്യുകയോ ചെയ്യാതെ തങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക. മൂന്നാമത്തത്, വോക്കിസത്തിൻ്റെയും കൾച്ചറൽ മാർക്സിസത്തിൻ്റെയും ആശയങ്ങൾ സമൂഹത്തിലേക്ക് കുത്തിവെക്കുമ്പോൾ അത് ഉണ്ടാക്കുന്ന മൂല്യത്തകർച്ച. ഇപ്പോൾ നമ്മൾ ചുംബന സമരമായാലും ശരി, ആർത്തവ കവാടായാലും ശരി, ഒക്കെ തന്നെ നമ്മൾ കഴിഞ്ഞ ദശാബ്ദങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്.
വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിന് അവിടെ ഉണ്ടാക്കുന്ന ഗേറ്റും അവിടുത്തെ ചിത്രങ്ങളും,
ഗേറ്റുകൾ, ചിത്രങ്ങൾ, അതിലേക്കാണ് ഞാൻ വരുന്നത്. ഉദാഹരണത്തിന് നമ്മൾ പല സ്ഥലത്തും ആദരവോടുകൂടി നമ്മൾ കാണണമെന്ന് പറയുന്ന ഗുരുക്കന്മാരെ എത്ര കോളേജുകളിൽ പ്രിൻസിപ്പാൾമാരെ ഏതൊക്കെ രീതിയിൽ അപഹസിക്കുന്നതും അവഹേളിക്കുന്നതും കണ്ടു.
സിംബോളിക് ശവസംസ്കാരം വരെ.
അതിനെയെല്ലാം ഇൻസ്റ്റലേഷൻസ് ആണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ നമ്മൾ പ്രതിജ്ഞയിൽ പറയുന്നുണ്ട്, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്നാണ് നമ്മളെ കുട്ടികളെ സ്കൂളിൽ പഠിക്കുന്ന പ്രതിജ്ഞയിൽ അവരോട് ഉൾക്കൊള്ളാൻ ആവശ്യപ്പെടുന്നത്, ഇൻറ്റേർണലൈസ് ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. പക്ഷേ അവരിത് സ്കൂളിൽ വായിച്ച് കോളേജിലേക്ക് എത്തുമ്പോൾ അവിടെ കവാടത്തിൽ കാണുന്ന എന്താണ്? Fuck nationalism. ഈ ഫക്ക് നാഷണലിസം എന്ന് എഴുതി കഴിഞ്ഞാൽ പിന്നെ നാഷണലിസം ഇല്ലെങ്കിൽ പിന്നെ ഈ ഭാരതീയർ മുഴുവൻ എന്തിനാണ് എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്? വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ എവിടത്തേക്കാണ് പോകുന്നത്? ആ പ്രിമിറ്റീവായിട്ടുള്ള ഇതിലേക്കാണ് നമ്മൾ ഇതെല്ലാം നമ്മൾ എത്തിക്കുന്നത്. ആ ഇൻഡിവിജ്വലിസത്തിൻ്റെ പ്രിമിറ്റിവിറ്റിയിലേക്ക് ഇതെല്ലാം നമ്മൾ കൊണ്ടുപോവുകയാണ്. വിദ്യാഭ്യാസം കൊണ്ടുപോവുകയാണ്, പരീക്ഷകളും അതിൻ്റെ സമ്പ്രദായങ്ങളും കൊണ്ടുപോവുകയാണ്, ഈ തൊഴിൽ, വരുമാനം, സമൂഹത്തിനുള്ള സംഭാവന എന്നുള്ളത് കൊണ്ടുപോവുകയാണ്. ഇതെല്ലാം നമ്മൾ എത്തിക്കുന്നത് ഈ തലത്തിലേക്കാണ്. അതായത് മൊത്തത്തിലൊരു മൂല്യനിരാസമാണ് ഇവിടെ നടക്കുന്നത്. മൂല്യനിരാസം നടക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യം എന്താണ്?
നമ്മൾ നിലവിലിരിക്കുന്ന മൂല്യങ്ങളെയും സ്ഥാപനങ്ങളെയും എല്ലാം തകർക്കുമ്പോൾ നമുക്കതിലും മെച്ചപ്പെട്ട ഒന്ന് കൊടുക്കാൻ കഴിയണം. അത് കൊടുക്കാതെ നമ്മളത് ചെയ്തതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ കാണുന്ന പ്രതിസന്ധികളെല്ലാം തന്നെ. ഇത് ഇവിടെ ഈ സന്ദർഭത്തിൽ എനിക്ക് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയും അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഓർമ്മ വരികയാണ്. നമ്മൾ സാധാരണ പറയും ഒരു സമൂഹത്തിൽ കൊള്ളക്കാരുണ്ടാകുന്നത്, കള്ളന്മാരുണ്ടാകുന്നത്, ഇതിൻ്റെയൊക്കെ കാരണം എന്താണ്? അവരുടെ ജീവിത സാഹചര്യങ്ങൾ അവരങ്ങനെ ആക്കിയതാണെന്ന് നമ്മളൊരു ന്യായവാദം കൊണ്ടുവരാറുണ്ട്. സോവിയറ്റ് യൂണിയൻ തകരുന്ന സമയത്ത് അവിടുത്തെ യുവതലമുറ എപ്പോൾ ജനിച്ചവരും വളർന്നവരുമായിരുന്നു. സ്റ്റാലിൻ്റെയോ ക്രൂഷ്ചേവിൻ്റെയോ കാലത്ത് ജനിച്ച് അന്നത്തെ ഏറ്റവും ഐഡിയലായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥയിൽ വളർന്ന് വിദ്യാഭ്യാസം കിട്ടിയ തലമുറയായിരുന്നു. കമ്മ്യൂണിസത്തിൻ്റെ ആ ഒരു പുറന്തോട് അഴിഞ്ഞു വീണപ്പോൾ അവിടെ മാഫിയകളായിട്ട് ആറാടിയത് സോവിയറ്റ് യൂണിയനിൽ. എന്തുകൊണ്ട് അവർക്ക് ആ ഒരു ഭരണകൂടത്തിൻ്റെ പിടി വിട്ടപ്പോൾ ഇങ്ങനെ ഒരു അരാജകത്വത്തിലേക്ക് അവർ വഴുതി മാറി? എന്ത് മൂല്യങ്ങളായി അവരിൽ ബൂർഷാ മൂല്യങ്ങളോ ജന്മിത്ത മൂല്യങ്ങളോ ഫ്യൂഡലിസ്റ്റ് മൂല്യങ്ങളോ ഈ കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥയിലെ വിദ്യാഭ്യാസവും സമൂഹവും പകർന്നു കൊടുത്തിരുന്ന അതായിരുന്നു. അതൊന്നും അല്ലായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അവർ ആ സന്ദർഭത്തിൽ അവിടെ മാഫിയകളുടെ അരാജകത്വം വന്നു? എന്തുകൊണ്ട് റഷ്യൻ പെൺകുട്ടികൾ സിംഗപ്പൂരും ഡൽഹിയിലും ബഹ്റിനിലും പാരീസിലും പോയിട്ട് അവരുടെ ശരീരം വിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് അവർ എത്തിച്ചേർന്നു? ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിന്ത അർഹിക്കുന്നതാണ്. രംഗനാഥാനന്ദ സ്വാമികളുടെ ഒരു പുസ്തകമുണ്ട്, സാറ് എല്ലാവർക്കും അറിയുന്ന പുസ്തകമാണ്, Eternal values for a changing society എന്ന് പറഞ്ഞിട്ട്.
Eternal values.
ഈ പുസ്തകത്തിനെ നിരൂപണം ചെയ്തുകൊണ്ട് പ്രശസ്ത ക്രിസ്തീയ തിയോളജിസ്റ്റായിട്ടുള്ള ഫാദർ അടപ്പൂര് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഫാദർ അടപ്പൂര് ഈ കോണ്ടസ്റ്റിലാണ് സോവിയറ്റ് യൂണിയൻ്റെ ഈ തകർച്ചയെ ഉദാഹരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മൂല്യങ്ങളെ നിരസിക്കാം, നിലവിലിരിക്കുന്ന സ്ഥാപനങ്ങളെ തകർക്കാം, പക്ഷേ നിങ്ങൾക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട മൂല്യങ്ങൾ നിങ്ങളടുത്ത് കൊടുക്കാനുണ്ടാകണം, കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയണം. അതില്ലാതെ നിങ്ങളത് ചെയ്യുന്നത് ഏറ്റവും വലിയ സമൂഹദ്രോഹമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ഈ ഒരു കോണ്ടസ്റ്റ് എടുത്തിട്ട് ഉദാഹരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം അതിന് സമാനമായിട്ടുള്ളൊരു അവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിലും ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഒരു കോണ്ടസ്റ്റിലെ മൂല്യനിരാസം എല്ലാ രംഗങ്ങളിലും വരികയും എല്ലാ സ്ഥാപനങ്ങളെയും നമ്മൾ ദുർബലമാക്കുകയും ചെയ്യുകയും അത് നമ്മൾ വോക്കിസത്തിൻ്റെ, കൾച്ചറൽ മാർക്സിസത്തിൻ്റെ ഭാഗമായിട്ട് തകർക്കലൊരു വലിയ കാര്യങ്ങളാണ് എന്നുള്ള ഒരു ആദർശവൽക്കരണം അതിന് കൊടുക്കുകയും ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാം അനന്തരഫലമായിട്ട് സമൂഹത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ അത് കാണുമ്പോൾ അവിടെ പകച്ചു നിന്നിട്ടോ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അത്ഭുതപ്പെട്ടിട്ടോ ഒരു കാര്യവുമില്ല എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ സാമ്പത്തികമായിട്ടുള്ള തകർച്ച എന്നുള്ളത് ഒരു ഒറ്റപ്പെട്ട ഒരു കാര്യമായിട്ട് കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്തിട്ട് നമുക്കതിനെ കാണാൻ പറ്റില്ലെന്നും സാമൂഹികവും സാംസ്കാരികവുമായിട്ട് നമ്മൾ തുടർന്നു വന്നിരുന്ന പോളിസി, അത് വിദ്യാഭ്യാസ രംഗം, പ്രാഥമിക വിദ്യാഭ്യാസ രംഗമായാലും ഉന്നത വിദ്യാഭ്യാസ രംഗമായാലും നമ്മുടെ സ്ഥാപനങ്ങളായാലും ശരി, നമ്മുടെ മാധ്യമങ്ങളായാലും ശരി, നമ്മുടെ സാംസ്കാരിക രംഗമായാലും ശരി, ഈ രംഗത്തെല്ലാം പുരോഗമനപരമെന്ന ഒരു മുഖംമൂടിയിലോ അല്ലെങ്കിൽ ആവരണത്തിലോ കൊണ്ടുവന്നിട്ടുള്ള അങ്ങേയറ്റം റിഗ്രസീവായിട്ടുള്ള കാര്യങ്ങളുടെ എല്ലാം പരിണിത ഫലം കൂടിയാണ് ഈ തകർച്ച. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് കൂടി നമുക്കിവിടെ കാണാവുന്നതാണ്.